ആ ഗൈസ്, അപ്പം നമ്മൾ മത്സരം സ്റ്റാർട്ട് ചെയ്യാൻ പോകണം.
അങ്ങനെ ഏവരും കാത്തിരുന്ന തീറ്റ മത്സരം ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. ഓക്കെ, അപ്പം ഓ- ഓരോ ക്ലാസ് അളവിലാണ്, ആ, അവലാണ്. ഓക്കെ, ആദ്യമേ പറഞ്ഞേക്കാം, അവല് തീറ്റ മത്സരമാണ്. ഓക്കെ, അപ്പോൾ ഓരോ ക്ലാസ് അളവിലാണ് ഇവിടെ അവല് ഫില്ല് ചെയ്യുന്നത് ഓരോ പാത്രത്തിൽ. ഓക്കെ,
അതിമനോഹരമായ മത്സരമാണ് ഇവിടെ നടക്കുന്നത്. ഒരു ഫീലിങ്സ് ഇല്ലാതെ. അല്ലേ? അത്യാവശ്യക്കാർക്ക് വെള്ളമുണ്ട്. വെള്ളം എപ്പം വെള്ളം മേടിക്കാം. വെള്ളം വേണമെങ്കിൽ പറയാം, വെള്ളം വേണമെങ്കിൽ പറയാം, വെള്ളം വേണമെങ്കിൽ പറയാം, വെള്ളം വേണമെങ്കിൽ പറയാം. ദാ വെള്ളം ഇവിടെ ഉണ്ട്, വെള്ളം ഇവിടെ ഉണ്ട്, വെള്ളം വേണമെങ്കിൽ പറയാം.
അല്ലേലും ഇവനൊന്നും ആവശ്യത്തിന് ഉപകരിക്കില്ല.
ഇത്ര ചെറിയൊരു പുരോഗമനം കാണുന്നുണ്ട്. ചേട്ടന്റെ പാത്രത്തിൽ പുരോഗമനം കാണുന്നുണ്ട്. ഇവിടെ പുരോഗമനം കാണുന്നൊന്നുമില്ല. ഞാൻ ഉഷാറില്ല, ഉഷാറില്ല. ഇഞ്ചോട് ഇഞ്ചോട് പോരാട്ടം വേണ്ട. രണ്ട് മിനിറ്റ് ആയിരിക്കുന്നു. ഒരു മിനിറ്റ് മാത്രമേ ബാക്കിയുള്ളൂ. ഒരു മിനിറ്റ് മാത്രമേ ബാക്കിയുള്ളൂ. ദാ, ഒഴിവായതാണോ? ഒ- ഒഴിവായതാണോ? ഒഴിവായി, ഒഴിവായി. തോറ്റ് പിന്മാറിയിരിക്കുന്നു. ഒരാളവിടെ തോറ്റ് പിന്മാറിയിരിക്കുകയാണ്.
ഇവനങ്ങടെ ഈ ബാണം വിട്ട പോലെ ഓടണത് ആരുടെയെങ്കിലും മുണ്ടരിക്കാനാവും.
അതേ കേസ് മത്സരം തീരാൻ ചെറിയ മിനിറ്റുകൾ മാത്രം ബാക്കി നിൽക്കും. വിജയ് ചേട്ടൻ മത്സരത്തിൽ നിന്ന് ക്വിറ്റ് ചെയ്തിരിക്കുന്നു. ഇനിയിപ്പോൾ സിജിത്തേട്ടയും ബിനേഷെങ്കിലും സിനോയെങ്കിലാണ് ഉള്ളത്. ആ അവരുടെ മത്സരം ഏകദേശം തീർന്നിരിക്കുകയാണ് ഇവിടെ. ഇതിൽ നിന്ന് ഫസ്റ്റും സെക്കൻഡും തേർഡും കിട്ടിയവരെ തിരഞ്ഞെടുക്കുന്നതായിരിക്കും.
സെക്കൻഡ് റൗണ്ട് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. സെക്കൻഡ് റൗണ്ടാണ് സ്റ്റാർട്ട് ആയിരിക്കുന്നത്.
മതമിളകി ആന കുത്താൻ വന്നാലും നെഞ്ചു വിരിച്ച് നിൽക്കുന്നവനാണോ ഈ നാഗേന്ദ്രൻ?
അതി അതിമനോഹരമായ അവലതീറ്റ മത്സരമാണ് സുഹൃത്തുക്കളെ. അതിവാശിയേറിയ അവലതീറ്റ മത്സരമാണ് ഇവിടെ നടക്കുന്നത്. ഇതിൽ ആരായിരിക്കും സം- ആരായിരിക്കും ഫൈനലിലേക്ക് കയറുക നമുക്ക് കണ്ടറിയാം.
ഏവരും കാത്തിരുന്ന ഫൈനൽ റൗണ്ട് തുടങ്ങുകയായി.
കൗതുകം ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
നമ്മൾ കണ്ടിട്ടുണ്ട്.
സജിച്ചേട്ടൻ തന്നെയാണ് ഇവിടെ പ്ലേറ്റ് ഫുള്ളിയാക്കിക്കൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് റൗണ്ടിലേക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞെങ്കിൽ സെക്കൻഡ് റൗണ്ടിലേക്ക് അതികഠിനമായി പണിയെടുക്കുന്ന സജിച്ചേട്ടൻ ഇതാ സീത്താട്ടയുണ്ട് തൊട്ട് പുറകിൽ. ആകാംക്ഷഭരിതമായ നിമിഷങ്ങൾ മാത്രം ബാക്കി വെച്ചുകൊണ്ട് ഇതാ ഓട്ടക്കടവിന്റെ അതിമനോഹരമായ തീറ്റ മത്സരം, ഓട്ടക്കടവിന്റെ അതിമനോഹരമായ തീറ്റ മത്സരമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആരായിരിക്കും വിജയ്, ആരായിരിക്കും വിജയ്, നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും സഹിച്ചേട്ടൻ നല്ല ഫാസ്റ്റായിട്ട് പരിപാടി തീർക്കുന്നുണ്ട്. സീത്താട്ടൻ തൊട്ട് പുറകിൽ തന്നെ പൂർവാധികം ശക്തിയോടുകൂടിയുണ്ട്. എന്തായാലും സീത്താടി ആ പ്ലേറ്റ് കാലിയാക്കാൻ പോകണം, ഏകദേശം തീർന്നുകൊണ്ടിരിക്കുകയാണ് സീത്താട്ടയുടെ. സീത്താട് രണ്ട് കളിപ്പിച്ചാണ് കഴിക്കുന്നത്. My God, സീത്താട്ടന്റെ കഴിഞ്ഞോണ്ടിരിക്കുകയാണ്. ഒരൊറ്റ പിടിയും കൂടെ കഴിഞ്ഞാൽ സീത്താട്ടനെ തീരും. ഇതാ ബിനേശങ്ങൾ അത് കണ്ടോണ്ട് കാലിയാക്കാൻ പോകുന്നു, പക്ഷെ എവിടെ എത്തുന്നില്ല തോന്നുന്നു. സഹിച്ചേട്ടൻ തൊട്ട് പുറകിലുണ്ട്. ഇതാ വെറും പത്ത് സെക്കൻഡുകൾ മാത്രമേ വിജയ് സീത്താട്ട കഴിക്കുന്നത്. അപ്പൊ അപ്പൊ തോറ്റ് പിന്മാറിയിരിക്കുന്നു. കണ്ടിട്ട് നമുക്ക് തോന്നുന്നത് ആരായിരിക്കും ആരായിരിക്കും ഇതിലെ വിജയ്?
വെള്ളം കുടിക്കാം, വെള്ളം കുടിക്കാം കേട്ടോ, വെള്ളം ഉണ്ട്. ആരും
ഫസ്റ്റ് കിട്ടിയ സീത്താട്ടയ്ക്ക് എന്താണ് പറയാനുള്ളത്? പറയൂ.
വളരെ ഉഷ- ഉഷാറായിട്ടുള്ള മത്സരമായിരുന്നു. ഞാൻ റിയലി എൻജോയ് ചെയ്തു.
ഓക്കെ.
ചവച്ചരച്ച് ചവച്ചരച്ച് എൻ്റെ കവിളിന് മുഴുവൻ വേദന വരെയായി. എന്നാലും നമ്മൾ വിട്ടുകൊടുക്കില്ല എന്നുള്ള രീതിയിൽ നമ്മൾ മത്സരിച്ചു. ഓട്ട പുല്ല്.
പിന്നല്ല. സഹിച്ചേട്ടയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
പരമാവധി നല്ലോണം മത്സരിച്ചു നോക്കി.
Third prize.
നമ്മൾ പരമാവധി ശ്രമിച്ചു, വിട്ടുകൊടുക്കുകയല്ലതാന്നു. അപ്പം അടിച്ചു മാറ്റിക്കൊണ്ട് പോയി. വിട്ടു പറഞ്ഞൊരു കാര്യമില്ലല്ലോ.
കൈയടിക്കടാ.
അതെ, നമ്മുടെ ഓടക്കടയിലെ ആദ്യത്തെ മത്സരത്തില് ഭക്ഷണം കഴിച്ചാല് ഒന്നാം സ്ഥാനം നേടിയ സ്വീത്തിന് ഒന്നാം സമ്മാനം കൊടുക്കാൻ പോവുകയാണ്. കയ്യടി.
ഓക്കെ.
സെക്കൻഡ് സമ്മാനം കിട്ടിയ സജീവന് ഇതാ കൈമാറുവാണ്.
അവന്റെ കരച്ചിൽ കണ്ട് സഹിക്കാൻ പറ്റുന്നില്ലടോ.
സജിമോന് കൊടുക്കുകയാണ്. കേട്ടോ? കയ്യടി, കയ്യടി, കയ്യടി.
Game over.